AGEEFASHION BRAND FACTORY റോബിനാണ്. നമുക്ക് ലേറ്റസ്റ്റ് മോഡൽ ടോപ്പ് വന്നിട്ടുണ്ട്. 990 രൂപ വില വരുന്നുള്ളൂ. ഷാള് വിത്ത് ടോപ്പും പാന്റും കൂടെ വരുന്ന ഒരു ഐറ്റം ആണ് വരുന്നത്. പ്രീമിയം ക്ലോത്ത് ആണ് ഐറ്റം വന്നിരിക്കുന്നത്. മൂന്ന് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഇതാണ് ഐറ്റം വരുന്നത്. 3/4 സ്ലീവ് ആണ് വരുന്നത്. വിത്ത് സ്ലിറ്റോട് കൂടി പ്യുവർ കോട്ടണിൽ വരുന്ന ഐറ്റം ആണ് ഈ ഐറ്റം വരുന്നത്. ഓക്കെ, നെക്ക് സൈസ് കാണുന്നുണ്ടല്ലോ അല്ലേ? നമ്മൾ അതുപോലെ ഫുള്ള് വൈഡ് അല്ല നെക്ക് വന്നിരിക്കുന്നത്. അത് ഈ ഫോട്ടോയിൽ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ വിത്ത് ഷാളോടുകൂടി വരുന്ന ഐറ്റം ആണ്. അതുപോലെ തന്നെ വിത്ത് പാന്റ് സെയിം നമുക്ക് പാന്റും വരുന്നുണ്ട്. ഈ വർക്ക് വന്നിട്ട് പാന്റിലേക്കും ആ വീനെക്കിൽ വന്ന അതേ ഡിസൈൻ തന്നെയാണ് പാന്റ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ ഷാളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് വരുന്ന ഐറ്റംസ്. നല്ല വലിപ്പമുള്ള ഷാളാണിത്. ഞാൻ കാണിച്ചു തരാം. നല്ല വീതിയും നീളവുമുള്ള ഷാളാണ് ഇത് വരുന്നത്. നല്ല വീതിയും നീളമുള്ള ഷാളാണിത്. ഓക്കെ, ഇതിന് വരുന്ന വില വെറും 998 രൂപ മാത്രമേ വരുന്നുള്ളൂ, വില വരുന്നുള്ളൂ. അതുപോലെ മറ്റൊരു കളർ നല്ല അടിപൊളി യെല്ലോ കളറിൽ, എന്നാൽ കടും യെല്ലോ അല്ല, മസ്റ്റാർഡ് യെല്ലോ എന്നൊക്കെ പറയില്ലേ, അതുപോലെ വരുന്നതാണ്. കോട്ടണോട് കൂടിയിട്ട് വിത്ത് ലൈനിങ്ങോട് കൂടി വരുന്ന ഐറ്റം ആണ്. ഇതിനും പാന്റും അതേപോലെ തന്നെ പാന്റ് വരുന്നുണ്ട്. കാണുന്നുണ്ടല്ലോ. അങ്ങനെ നമ്മൾ ഇങ്ങനെ മൂന്ന് കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ട് വരുന്നത്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം. Okay, thank you.